പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് മുസ്ലിം സുഹൃത്തുക്കളെ, ഈ വീഡിയോ മുഴുവൻ കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മിക്കതും നിങ്ങൾക്ക് പറ്റാത്തതാണ് എന്നെനിക്കറിയാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്, അതുപോലെ വെറുതെ പറയിപ്പിക്കരുത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയേണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറഞ്ഞു തരേണ്ട നമ്മുടെ നേതാക്കൾ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ, മറ്റുള്ളവർ വേണ്ട വിധം പറഞ്ഞു തരാത്തത് കൊണ്ടും ഇത്തരത്തിൽ അനീതിക്ക് കൂട്ടുനിൽക്കുന്നത് കൊണ്ടും അതിന് ദീനിന്റെ അല്ലെങ്കിൽ മതത്തിന്റെ ചില മറകൾ, ചില തെളിവുകളൊക്കെ നിരത്തിക്കൊണ്ട് ന്യായീകരിക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്, ഒരു വീഡിയോയാണ്. ഞാൻ ഇന്നാണ് ആ വീഡിയോ കാണുന്നത്. ഇത് കാണുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആ വാർത്ത ഇതാണ്: ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചു മുങ്ങി, ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം പെരുവഴിയെ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടായേക്കാം. ഇതിനു മുമ്പ് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. ഒന്ന്, മുസ്ലിം സമൂഹം ഈ ഇന്ത്യയിൽ ചവിട്ടി മെതിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് ഭീഷണിയിലും അതുപോലെ മറ്റു ഇല്ലും എല്ലാം അടിപ്പെട്ട് കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് ആ സാഹചര്യം. തരം കിട്ടുമ്പോഴൊക്കെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് രാജ്യദ്രോഹികളാക്കി തീവ്രവാദികളാക്കി ചിത്രീകരിക്കുന്ന ഒരു മുസ്ലിം പേര് കണ്ടാൽ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെ ഒരു സൃഷ്ടി കണ്ടാൽ, ഒരു വരി കണ്ടു കഴിഞ്ഞാൽ, ഒരു തട്ടം കണ്ടു കഴിഞ്ഞാൽ, മഫ്ത അതായത് ഹിജാബ് കണ്ടു കഴിഞ്ഞാൽ, തൊപ്പി കണ്ടു കഴിഞ്ഞാൽ, താടി കണ്ടു കഴിഞ്ഞാൽ ഒക്കെ, അവരുടെ ആ പൈജാമ കണ്ടു കഴിഞ്ഞാൽ, നിസ്കാരത്തിന്റെ ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ, ഇതൊക്കെ വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു ഒരു വിഭാഗം ഉണ്ടായി വരുന്നുണ്ട്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. എന്താണ് ഇസ്ലാം, എന്താണ് അള്ളാഹ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ രണ്ട് വീഡിയോകളായിട്ട് പറഞ്ഞിരുന്നു. ആദ്യം പറഞ്ഞിരുന്ന വീഡിയോ ഏകദേശം രണ്ട് ലക്ഷത്തോളം പേർ കണ്ടു കഴിഞ്ഞു. രണ്ടാമത്തെ വീഡിയോയും അതുപോലെ തന്നെ ആൾക്കാർ കണ്ടു. പക്ഷെ അതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളായിരിക്കും കണ്ടിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിന് താഴെ വന്നിട്ടുള്ള കമന്റുകൾ അതാണ്. ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് മറ്റ് ഇതര മത സഹോദരങ്ങൾ കാണട്ടെ എന്ന് കരുതിയാണ് ഇട്ടത്. അത് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒരുപക്ഷെ കണ്ടേക്കാം. നമ്മൾ പറയേണ്ട ഉത്തരവാദിത്വം നമ്മുടേതായതുകൊണ്ട് പറഞ്ഞതാണ്. എത്ര പേർ ഉൾക്കൊണ്ടെന്ന് എനിക്കറിയില്ല. ഇതേ ഉത്തരവാദിത്വം തന്നെ ഇതേ മുസ്ലിം സമൂഹത്തോടും പറയേണ്ടുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. സത്യത്തിൽ ഇത് പറഞ്ഞു കൊടുക്കേണ്ടത് പള്ളി മെമ്പറിൽ നിന്ന് സംസാരിക്കുന്ന മൗലവിമാരാണ്. ശരിക്ക് അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവിക്കുകയില്ല. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ അത്യാവശ്യം അറിയാറായ മൂന്ന് കുട്ടികളും ഭാര്യയും, അവരറിയാതെ ഇയാൾ മറ്റൊരു വിവാഹം കഴിച്ചു. അതല്ലെങ്കിൽ ഇവരറിയാതെ മുസ്ലിം മുസ്ലിങ്ങൾക്ക് രണ്ട് മൂന്ന് നാല് വിവാഹം കഴിക്കാം എന്നുള്ള ആ മൊരട്ട് ന്യായം വെച്ചുകൊണ്ട് പോയി വിവാഹം കഴിച്ചു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഞാൻ പറയുന്നത്, വിവാഹബന്ധം എല്ലാ കാലവും ഒരു സ്ത്രീ പുരുഷനിൽ ഒതുങ്ങി നിൽക്കും എന്നതല്ല, അങ്ങനെ നിന്നോളണമെന്നൊന്നുമില്ല. കാരണം ചില സന്ദർഭങ്ങളിൽ ഇവർ തമ്മിൽ യോജിക്കാതെ വരുമ്പോൾ, വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ അവർ വിവാഹബന്ധം വേർപെടാറുണ്ട്. അത് സ്വാഭാവികമാണ്. പക്ഷെ ആ സന്ദർഭത്തിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ നിയമപരമായും അല്ലാതെയുമൊക്കെ ഇടപെട്ടുകൊണ്ട് അതിലുള്ള കുട്ടികൾ, അവരുടെ സംരക്ഷണം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ പിന്നീടുള്ള വളർച്ച, പിന്നെ അവർക്ക് വേണ്ടിയുള്ള സാമ്പത്തികാവസ്ഥ, ഇതൊക്കെ ഈ സ്ത്രീക്കും ആ പുരുഷനും എല്ലാം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ കൃത്യമായി നടപടികളായതിനു ശേഷം വേർപിരിഞ്ഞു പോകുന്നതിനോട് ഞാനെതിരല്ല. കാരണം രണ്ടുപേരും കൂടെ തല്ലി ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെടുന്നതിനേക്കാൾ, ഈ കുട്ടികൾ അനാഥരാവുന്നതിനേക്കാൾ നല്ലത് അവർ പിരിഞ്ഞു പോയി മറ്റൊരു ഇണയെ ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും സുഖമായി ജീവിക്കുന്നതാണ്, സമാധാനത്തോടെ ജീവിക്കുന്നതാണ്. അതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരു ഫാമിലി കൗൺസിലർ എന്ന നിലയിൽ ഏതാണ്ട് ഒരു പത്തെഴുന്നൂറോളം കേസുകൾ കഴിഞ്ഞ കുറച്ച് കൊല്ലത്തിനുള്ളിൽ ഞാൻ നോക്കിയിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം കേസുകൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ സോൾവ് ചെയ്ത് കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ കുറെ കേസുകൾ ഞാൻ മറ്റ് പലരിടത്തേക്കുമായി പറഞ്ഞു വിട്ടിട്ടുണ്ട്. ചിലതൊക്കെ ഡിവോഴ്സിലേക്കും വിട്ടിട്ടുണ്ട്. കാരണം അവർ പിരിയുന്നതാണ് നല്ലത്. അത്തരം സന്ദർഭത്തിൽ പിരിഞ്ഞ് ജീവിക്കുന്നതിനോടൊന്നും ഞാൻ വിയോജിക്കുന്നൊന്നുമില്ല, അത് തന്നെയാണ് നല്ലത്. പക്ഷെ ഇതിങ്ങനെയല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കളുടെ മടിയിൽ അപ്പിയിട്ടും മൂത്രമൊഴിച്ചും ഒക്കെ അവർ ലാളിച്ചും ഒക്കെ തന്നെയാണ് വളർന്നത്. ഈ നിഷ്കരണം വലിച്ചെറിയപ്പെട്ടു പോയിട്ടുള്ള ആ കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾ ഈ പറയുന്ന തന്റെ പിതാവിന്റെ കയ്യിലും എടുത്ത് ലാളിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്തതാ. എന്നാൽ അവനെ മറ്റു തൊലിവെളപ്പുള്ള വേറൊരു പെണ്ണിനെ കണ്ടപ്പോ അവനാണ് കൂടുതൽ മെച്ചമെന്ന് തോന്നിയപ്പോ ഇവളെ ഇവിടെ കളഞ്ഞിട്ട് ഈ കുട്ടികളെ കളഞ്ഞിട്ട് നിഷ്കരണം തള്ളിക്കളഞ്ഞു പോയൊരു മറ്റൊരു വിവാഹം കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പണമുണ്ടായതിന്റെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതിന്റെ അസുഖം എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പെണ്ണറിയണം, ആ കുട്ടികളറിയണം, കുട്ടികളെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ അറിയണം. ഇത് വേറൊരു കല്യാണം കഴിച്ചു പോയപ്പോഴാണ് അറിയുന്നത് എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ വിവാഹമോചനമൊക്കെ നടന്നത്രേ. അതായത് മുസ്ലിം വിഭാഗത്തിനുള്ള ചില ചില സൗകര്യങ്ങൾ മുസ്ലിമിനെ അത്തരത്തിൽ കൈകാര്യം ചെയ്യാന്നുള്ള ആ ഒരു നിയമം നമ്മുടെ ഭരണഘടന കൊടുത്തിട്ടുള്ള ജനാധിപത്യ രാജ്യമായതുകൊണ്ട്, മതേതര രാജ്യമായതുകൊണ്ട് ഇവിടെ ഇസ്ലാം മുസ്ലിം വിഭാഗങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു പ്രത്യേക നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട്, ആ അവസരത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെറ്റത്തരങ്ങൾ കാണിക്കുമ്പോൾ അത് നമ്മുടെ കൗമിന്, ഇത് മുസ്ലിങ്ങൾക്ക് നാണക്കേടാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാഹചര്യങ്ങൾ കൊണ്ട് ആ വേർപിരിഞ്ഞ് ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം അതല്ല ഞാൻ പറയുന്നത്. ഇത് അഹങ്കാരമാണ്. ഇത് പുരുഷന്റെ കാര്യം. ഇനി സ്ത്രീകളുടെ കൂടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി വന്നിട്ടുള്ള കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ഇതുപോലെ രണ്ടെല്ല് കൂടിയ കേസുകൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ഭർത്താവിന് ഭർത്താവെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പറ്റില്ല, ഭർത്താവിന്റെ വീട്ടുകാർ പറ്റില്ല, ആരും പറ്റില്ല. അതിന് ആ സമൂഹത്തിൽ നടമാടിയിട്ടുള്ള ചില ആചാരങ്ങളുണ്ട്. വിവാഹം കഴിക്കുന്ന സമയത്ത് കുറച്ച് സ്വർണം അങ്ങോട്ട് കൊടുക്കും. ഏത് ഇത്ര പവൻ സ്വർണമുണ്ടെങ്കിൽ എൻ്റെ മോനെ കൊണ്ട് കെട്ടിക്കാൻ പറ്റൂ എന്ന് പറയുന്ന ഉമ്മമാർ, അമ്മായിയമ്മമാർ ആണ് ഒരു ഭാഗത്ത്. എൻ്റെ മകൻ കെട്ടിക്കൊണ്ടുവന്നത് നൂറ് പവൻ കൊണ്ടാണ് എന്ന്. എന്നാൽ ഈ നൂറ് പവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു ഒലക്കയും ചെയ്യാൻ പറ്റൂല.
ഓരോ ലക്കം ചെയ്യാൻ പറ്റില്ല. ഇതാണ് നിലവിലുള്ളൊരവസ്ഥ. അത് രണ്ട് കൂട്ടരുടെ ആവശ്യത്തിന് വേണ്ടി എടുത്ത് പണയം വെക്കുകയോ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അവർ തമ്മിൽ പിരിയുന്ന ഒരു സാഹചര്യം വന്നാൽ ഇത് പണയം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്തത് അവർ രണ്ടുപേരുടെയും കൂടി ആവശ്യത്തിനോ രണ്ടുപേരുടെയും കുടുംബത്തിന്റെ കാര്യത്തിനോ മറ്റോ ആണെങ്കിൽ കൂടി ആ യുവാവ് ആ പെണ്ണിന് മുഴുവൻ പണവും ഒരുപക്ഷെ നഷ്ടപരിഹാരം കൂടെ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് ഇവിടെ ഉണ്ട്. അത് സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. എന്തു വന്നാലും വേണ്ടില്ല, തന്റെ ജീവിതം പോയാലും വേണ്ടില്ല, കുട്ടികൾ വഴിയാധാരം ആയാലും വേണ്ടില്ല, തനിക്ക് ഇട്ട് കൊണ്ടുപോയത് സ്വർണവും കുറെ സ്വത്തും ഭർത്താവിന്റെ സ്വത്തും ഒക്കെ കിട്ടിയാൽ മതി എന്ന നിലയിലുമുണ്ട് കാര്യങ്ങൾ. എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്. എനിക്ക് ഞാൻ ഇടപെട്ട് പരാജയപ്പെട്ട ഒരു കുടുംബമാണ്. നല്ല വരുമാനമുള്ള, വളരെ നല്ല വരുമാനമുള്ള ഒരു ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥന് തീരെ വരുമാനമില്ലാത്ത ഒരു ഭാര്യ, രണ്ട് കുട്ടികളുമുണ്ട്. പെട്ടെന്ന് ആ ഭാര്യയ്ക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല ജോലി, നല്ല വരുമാനമുള്ള ഒരു ജോലി ലഭിക്കുന്നു. ആ ജോലി ലഭിച്ചപ്പോൾ തന്റെ ശമ്പളത്തിന്റെ പകുതി പോലും ശമ്പളമല്ല തന്റെ ഭർത്താവിന്റെ ശമ്പളത്തിന്. ഉടനെ ഈഗോ പൊട്ടുന്നു, കുരു പൊട്ടുന്നു, പിന്നെ ഭർത്താവിന്റെ തോളത്ത് കയറുന്നു. വളരെ മാന്യമായി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചിരുന്ന കുടുംബത്തിൽ അസ്വരസങ്ങൾ മുളപൊട്ടുന്നു. പിന്നീട് അവർ തമ്മിൽ വേർപിരിയേണ്ട സാഹചര്യം വരുന്നു. ആ ഭർത്താവിന്റെ സ്വത്ത് മുഴുവൻ എങ്ങനെ കൈക്കലാക്കാം എന്നതിലേക്കാണ് ഇപ്പോ ആ സ്ത്രീയുടെ ശ്രദ്ധ. ആ ഭർത്താവ് ആ നിയമപ്രകാരം വിവാഹമോചനം നടത്തിയതിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചു. അവരെ ഇപ്പോഴും ജീവിക്കാൻ സമ്മതിക്കാതെ ഇട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ കുടുംബത്തിന് സപ്പോർട്ടുണ്ട്. ഇത് രണ്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്? ചിന്തിക്കണം. എന്തൊക്കെ സംഭവിച്ചാലും തന്റെ കുട്ടികൾ വഴിയാധാരമായാലും പിതാവില്ലാതെ പോയി കഴിഞ്ഞാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും താൻ കൊടുത്തയച്ച സ്വർണവും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടിയാൽ മതി, എന്നാ തീർന്നു. ഒന്നും കൂടിയുണ്ട്. ഇനിയിപ്പോ ഒരു കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ഗർഭിണിയാകലുണ്ട്, ഒരു പ്രസവത്തിന് പോകുന്ന ഒരു പരിപാടിയുണ്ട്. ആ സമയത്ത് ഒരു പക്ഷെ പത്തോ ഇരുപതോ പവൻ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടാകും. എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇവർ രണ്ടുപേരും കൂടി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനോ മറ്റു കാര്യങ്ങൾക്കോ ആ സ്വർണം എടുത്ത് പണയം വെച്ചിട്ടുണ്ടാകും. പണം പണയം ബാങ്കിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും ചെയ്തേക്കാം. പക്ഷെ പെണ്ണ് പ്രസവിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഈ സ്വർണം മേത്ത് കിടാതെ പോകാൻ പറ്റൂല. എന്നാ പെണ്ണ് പ്രസവിക്കില്ല, പ്രസവം കൂടെ മുട്ടി നിൽക്കും. ഇതൊക്കെ കാണാം. ഈ സമയത്ത് ഓടിച്ചാടി പരക്കം പായുന്ന ഒരുപാട് ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ട് ഉണ്ട്. പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്വർണം എടുത്ത് പണയം വെച്ചത്. അത് രണ്ടുപേർക്കും കൂടി വേണ്ടിയാണ്, ഈ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി വേണ്ടിയാണ്. അതൊന്നും ആ സമയത്ത് എടുക്കില്ല. സ്വർണം ഇട്ടുകൊണ്ട് പോയോ, അത് പ്രസവിക്കാൻ ഇങ്ങോട്ട് വരുമ്പോൾ ആ സ്വർണം ഇട്ടുകൊണ്ട് വന്നാലേ പെണ്ണ് പ്രസവിക്കുള്ളൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ പ്രസവം ഇല്ലാതെ പോകും. ചിലപ്പോ നേരെ റിവേഴ്സ് അടിച്ചിട്ട് ഭ്രൂണമല്ലാതെ അലിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരും എന്ന് പോലും ചിലപ്പോൾ തോന്നിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ അനാചാരങ്ങളല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംസാരിക്കേണ്ടതാണ്. ഇവിടുത്തെ പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ വലിയ കാര്യങ്ങളാണെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കില്ലേ? ഇവിടെ ഒന്ന് ആലോചിക്കുക. ആ കുട്ടികൾ, സ്വന്തം കുട്ടികളുടെ മുഖം, അതുവരെ ലാളിച്ചുകൊണ്ടിരുന്ന ആ കുട്ടികളുടെ മുഖം അയാൾക്ക് ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ അയാളെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? ആ യുവാവിന്റെ വീട്ടുകാരെ മനുഷ്യരാണെന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റുമോ? കാരണം സ്വന്തം മകന്റെ കുട്ടികളല്ലേ അത്. ഇവിടെ ഒരു തോന്നലുണ്ട്, അവളുടെ കുട്ടി, അവളുടെ കുട്ടി എന്നുള്ളതാ. അതും ഉണ്ട് ഈ സമൂഹത്തില്. എൻ്റെ മകൾ അവൻ, അല്ലെങ്കിൽ എൻ്റെ മകൻ അവൾ, ഇതാണ് എപ്പോഴും. എത്ര കാലം കഴിഞ്ഞാലും രണ്ടും രണ്ടാണ് എന്നുള്ളൊരു തോന്നൽ. ഒരു ബന്ധം വേർപിരിഞ്ഞു കഴിഞ്ഞാൽ തീരുന്നതാണ് എന്ന് പറയുന്ന ഒരു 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 തലാഖിന്റെ വക്കിൽ ആണ് നമ്മുടെ ലൈഫ് എന്നൊരു ചിന്ത. അതിനു വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാ വിവാഹം കഴിക്കുന്നത്? വിവാഹം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? വിവാഹം എന്ന് പറയുന്നത് അത് ഏത് ജാതിയായാലും ഏത് മതമായാലും അവർ രണ്ടും ഒരുമിച്ച് ഏറ്റാലും തോറ്റാലും ആ ഒരുമയോടെ മരണം വരെ ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാകണം. അല്ലാതെ ഞാൻ അവൾ എന്നൊരു തോന്നലല്ല. അന്യ വീട്ടിൽ നിന്ന് വന്ന് കയറിയിട്ടുള്ള ആ പെണ്ണിനെ ആ അവന്റെ മകൾ എന്നെ കാണാൻ പറ്റുന്നുള്ളൂ, എൻ്റെ മകൾ എന്ന് കാണാൻ പറ്റുന്നില്ല, അതുപോലെ എൻ്റെ മകനെന്ന് കാണാൻ പറ്റുന്നില്ല. നേരെ തിരിച്ചുണ്ട് കേട്ടോ. പുയ്യാപ്പിള മരണം വരെ പുയ്യാപ്പിള എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്ന, എൻ്റെ മോള് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുടുംബങ്ങളെ എനിക്കറിയാം. ഞാൻ അല്ലാത്ത വിഭാഗങ്ങളെയാണ് പറയുന്നത്. ആ വിഭാഗങ്ങളിൽ ഒരു ഒരു വിഭാഗമാണിത്. ആ ഈ വിവാഹം കഴിച്ച് രണ്ടാമത് പോയി പണം കിട്ടി മൂത്ത് വലിയ ബിസിനസ്സൊക്കെ ഡെവലപ്പായി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പെണ്ണിന്റെ സൗന്ദര്യം പോരാ, ആദ്യത്തെ പെണ്ണിന് ആ കുട്ടികളുടെ എന്താ പറയാ ജീവിതമൊന്നും നോക്കാതെ ഇട്ടെറിഞ്ഞിട്ട് പോയി കല്യാണം കഴിഞ്ഞിട്ടുള്ള ഈ മരയോന്ത്, ഏഹ് ആ മരയോന്തിനെ തിരുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം അതിന്റെ രക്ഷിതാക്കൾക്കില്ലേ? എടാ നീ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ആ രക്ഷിതാക്കൾക്കില്ലേ? അവർക്കാണുള്ളത്. നിന്റെ കുട്ടികളാണത്, നിന്റെ ചോരയാണത് എന്നല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്. ആ സ്ഥാനത്ത് അവളെ അങ്ങോട്ട് തട്ടുക. അത് അവന്റെ മോളല്ലേ, കുട്ടികൾ അത് വേണ്ട, കുട്ടികളൊരു ബാധ്യത. അടുത്തത് അതാണ്. ഇവിടെ ഒരു വിവാഹം, ഒരു രണ്ടാം വിവാഹം ആലോചിച്ചു കഴിഞ്ഞാൽ ഉടനെ അടുത്തൊരു ചോദ്യമുണ്ട്. അതും ഈ മുസ്ലിം കുടുംബത്തിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ബാധ്യതയുണ്ടോ? എന്താണ് ബാധ്യത എന്ന് പറയുന്നത്? ബാധ്യതയുണ്ടോന്ന് വെച്ചാൽ കുട്ടികളുണ്ടോ എന്നാണ്. പെണ്ണിനൊരു വയസ്സ് ചിലപ്പോൾ മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും. മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു വരുന്നവൻ മിക്കവാറും ഒരു വിവാഹം കഴിച്ച് ബന്ധം ഒഴിവായവനോ അതല്ലെങ്കിൽ ഭാര്യ മരിച്ചവനോ ഒക്കെ ആയിരിക്കും. അതിൽ കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ സ്വന്തം കുട്ടികളായി കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്തിനായി കല്യാണത്തിന് നിൽക്കണത്? ബാധ്യതയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ബാധ്യത ഉണ്ടോന്ന് ചോദിക്കുന്നവർ തന്നെ മനുഷ്യരല്ല. കാരണം ഇവർ വിവാഹം കഴിച്ച ശേഷം അവരുടെ ഭർത്താവോ ഭാര്യയോ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർക്ക് അതിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ജീ ഒരു വിവാഹം കഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് സ്വന്തം കുട്ടികൾ മറ്റുള്ളവർക്കൊരു ബാധ്യതയായി തീരും എന്ന് ചിന്തിക്കാൻ ഒരല്പം തലച്ചോറുണ്ടായ പോരെ. അപ്പോൾ ബാധ്യത ഉണ്ടോ എന്ന് ചോദിക്കുന്ന അടുത്തൊരു വിഭാഗം, അതും ഈ കൗമിലാണ് കൂടുതലുള്ളത്. അതും ഇവിടെയാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത്. ആ കുട്ടിയെ സ്വന്തം കുട്ടിയായിട്ട് കാണാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവളുടെ സൗന്ദര്യത്തിലോ അവളുടെ പണത്തിലോ അവളുടെ ശരീരത്തിലോ മാത്രമാണ് നിന്റെ ചിന്ത എന്ന് പറയുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? നേരെ തിരിച്ചായാലും. അപ്പോൾ ബാധ്യത ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അതൊന്നൊരു ബാധ്യതയല്ല. നമ്മളൊരു ബാധ്യതയാകാൻ, ഈ പറയുന്നുണ്ടല്ലോ ബാധ്യത ഉണ്ടോ, നമ്മളൊരു ബാധ്യതയാകാൻ അധിക സമയമൊന്നും വേണ്ട.
ഒരു ഒരു വണ്ടി ആക്സിഡന്റ്, ഓടുന്ന വണ്ടി ഒന്ന് കിണഞ്ഞാ മതി, നടക്കുമ്പോൾ ഒന്ന് കാലുമടങ്ങിയാൽ മതി, പിന്നെ നമ്മൾ കാലാകാലം മറ്റുള്ളവർക്ക് ബാധ്യതയാവും. ഇപ്പൊ ഈ ചോരത്തിളപ്പിൽ കച്ചവടത്തിന് ഈ മൂന്ന് കുട്ടികളെയും ഈ ഭാര്യയും കളഞ്ഞുകൊണ്ട് തൊലിയുളപ്പുള്ള മറ്റൊന്നിനെ തേടി പോയല്ലോ. ഒരൊറ്റ വീഴ്ച മതി, ഒരൊറ്റ വീഴ്ച മതി, വിവരമറിയും. മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഒന്നും വേണ്ട. ഇപ്പൊ പഴയ കാലമല്ല. ആഫ്റ്റർ കൊറോണ നമുക്കറിയാലോ, കുഴഞ്ഞു വീണ് അടുത്ത് മരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അടുത്ത ശ്വാസം പോലും സ്വന്തമല്ല എന്ന് കരുതി ജീവിക്കേണ്ടതിന് പകരം ഞാൻ ഇവിടുത്തെ ആരോ ആണെന്ന് പറഞ്ഞ് ജീവിച്ചു പോകുമ്പോൾ എന്താണ് ജീവിതം എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ കൗമിനെ നിയന്ത്രിക്കുന്ന പുരോഹിതന്മാർക്ക് അവർക്കില്ലേ? ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറഞ്ഞു കൊടുക്കണം. മറ്റൊരു വിവാഹം കഴിക്കാൻ തയ്യാറായി വരുന്നവന് നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് ആദ്യ ഭാര്യയ്ക്ക്, ആദ്യം കല്യാണം കഴിച്ചവൾക്ക് എന്താണ് സംഭവിച്ചത്, അവരുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് അവർക്ക് വേണ്ടിയിട്ട് ഇവൻ ചെയ്തു കൊടുത്തത് എന്ന് അന്വേഷിക്കണം. രണ്ടാമതൊരു വിവാഹം ഒരു ഒരു ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് അന്വേഷിക്കണം, എന്തുകൊണ്ടാണ് ആദ്യ ഭാര്യയെ എന്താണ് അവൻ ഒഴിവാക്കാൻ കാരണം, ആ കുട്ടികൾക്ക് ഇവൻ എന്ത് സൗകര്യം ചെയ്തു കൊടുത്തു എന്നുകൂടെ നോക്കണം. രണ്ടാമത് കെട്ടിച്ചു കൊടുക്കുന്നവരുടെ വീട്ടുകാർ നോക്കണ്ടേ? ഇല്ലെങ്കിൽ തന്റെ മകൾക്ക് നാളെ ഇത് തന്നെയാണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാത്ത പോട്ടന്മാരും പൊട്ടത്തികളുമാണ് അതിന്റെ തന്തേ തള്ള എന്ന് പറയുന്നത്. ആണ് എന്നാണ് ഞാൻ പറയുക. അവനെ ഈ പെണ്ണ് കെട്ടിച്ചു കൊടുത്തിട്ടുള്ള തന്തേ തള്ളുണ്ടല്ലോ, മരപ്പൊട്ടത്തി മരപ്പൊട്ടന്മാരോ, എനിക്കങ്ങനെ പറയാനുള്ളൂ. ഏഹ് സ്വന്തം ചോര തന്റെ കയ്യിൽ തൂങ്ങി വളർന്ന ഉപ്പാന്റെ കയ്യിൽ തൂങ്ങി വളർന്നിട്ടുള്ള ഈ കുട്ടികളെ നിഷ്കരണം വലിച്ചെറിഞ്ഞിട്ട് തൊലിയുളപ്പുള്ള ഒരു പെണ്ണിനെ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് അവരുടെ സ്വത്ത് കണ്ടപ്പോഴത്തേക്ക് ചാടിപ്പോയി കെട്ടി സൂചിച്ച് ജീവിക്കണത്. ഈ ശാപം ഉണ്ടല്ലോ, ഈ കുട്ടികളുടെ ശാപം ഉണ്ടല്ലോ, ഏഹ് മനസ്സിലായില്ലേ? അവരുടെ നെഞ്ചുരുക്കിയുള്ള ഒരൊറ്റ പ്രാർത്ഥന മതി നിന്റെ സമ്പാദ്യം മുഴുവൻ നശിക്കാൻ. അവരൊറ്റ പ്രാർത്ഥന മതി നിന്റെ ജീവിതം നശിക്കാൻ. മനസ്സിലായോ? വണ്ടി പോകുമ്പോൾ ഒരു പഞ്ചറടിച്ചാൽ മതി, അതോടുകൂടി തീരും നിന്റെ സാമ്രാജ്യമെല്ലാം. നമുക്കറിയാമല്ലോ, ശതകോടികളുടെ സാമ്രാജ്യമെല്ലാം കെട്ടടങ്ങിയ കഥ. അതൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. എന്താ എന്ത് ചെയ്തിട്ടാണ്, എത്ര സമയം കൊണ്ടാണ് എന്ന്. ഇതൊക്കെ ഈ പണ്ഡിതന്മാര് തന്റെ കൗമില് വെള്ളിയാഴ്ച മെമ്പർമേൽ നിന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇതും കൂടി പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഒരു നിക്കാഹിന് പാഞ്ഞു വരുമ്പോ എന്താണ് ഏതാന്ന് നോക്കാതെ കൈ കൊടുക്കാൻ നിൽക്കരുത്.
Different Angles. Don't forget to subscribe and support this channel.